അവിടെ നടുക്ക.
Welcome to Bindu'Zz Dreamzz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും ഞങ്ങളുടെ പെസഹാദിന ആശംസകൾ.
ആശംസകൾ.
ഞങ്ങളും ഇവിടെ പെസഹ ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലൊക്കെയാണ് കേട്ടോ. കഴിഞ്ഞ തവണ ഞാൻ ആദ്യമായിട്ട് പെസഹ അപ്പം പെസഹ പാലും തനിയെ ഉണ്ടാക്കി. ഈ വർഷം അങ്ങനെയൊക്കെ തന്നെയാണ്. കഴിഞ്ഞ വർഷം അമ്മച്ചി ഹെൽപ്പ് ചെയ്ത്, ഈ വർഷം നമ്മൾ തനിയെ ഉണ്ടാക്കും. എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് മാസ്റ്റർ ഷെഫ്, മാസ്റ്റർ പീസല്ല, master chef, chef master Ans Jojo കട്ടയ്ക്ക് കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
പീസ്.
അപ്പം നമ്മൾ ആദ്യമായിട്ട് നമ്മൾ എന്താ അത് കിടത്തിയേക്കുവാടാ, ഇപ്പം തെളിക്കില്ല.
തീ കടത്തിട്ട് എങ്ങനെ അടിച്ചുകൂടാ?
നമ്മൾ ഉഴുന്ന് വറുത്ത് പൊടിച്ച് വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ഇച്ചിരി ഉള്ളിയും അരച്ച് വെക്കണം, പിന്നെ തേങ്ങ അരച്ച് വെക്കണം. അപ്പോൾ ഇതെല്ലാം അരച്ച് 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 വെച്ചിട്ട് നമുക്ക് അപ്പത്തിനങ്ങോട്ട് കലക്കി വെക്കാം. പിന്നെ പാലിനുള്ള തേങ്ങ തിരുമണം. തേങ്ങ ചിരകണ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട്.
ഞാൻ ചെറിയ തരാം.
തേങ്ങാപ്പാൽ എടുക്കണം, ശർക്കര ഉടയ്ക്കണം, ഇതൊക്കെയേ ഉള്ളൂ.
ഞാൻ സ്പീഡിൽ ചിറകും. ഞാൻ ചിരങ്ക, ഞാൻ ചിരങ്ക.
നീ ചിരകണ്ട, ഞാൻ തന്നെ ചിരകാം.
ഞാൻ നന്നായിട്ട് ചിരങ്ങുന്നേ.
നീ ചിരകുമെങ്കിൽ ആ താഴത്തെ ഇതെടുത്തിട്ട് ചിരകിക്കോടിരുന്ന. ഇവിടെ ഞാൻ ചിരകിക്കോളാം, എനിക്ക് പെട്ടെന്ന് കാര്യം നടത്താൻ വേണ്ടിയിട്ടാ.
അല്ല, നീ അത് അരയ്ക്കുമ്പോഴത്തേക്ക് ഞാൻ ചെരുകി തരാം.
വേണ്ട, ഞാൻ തന്നെ ചിരകാം.
ഇല്ല ഇല്ല, ഞാൻ
ആ പിന്നെ ഞാൻ ഇനിയിപ്പോൾ തർക്കിച്ചോണ്ടൊന്നും നിൽക്കണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അല്ലെ ഇപ്പം സന്ധ്യ ആകും, നമുക്ക് തിരുവത്താഴത്തിൻ്റെ ടൈമിലെങ്കിലും മുറിക്കണം.
നീ നീങ്ങ, നീ നീങ്ങ, നീങ്ങുന്നേ.
എനിക്ക് നീങ്ങാൻ സൗകര്യമില്ല. നീ ആരടാ ചോദിക്കാൻ? ഉന്തണ ഉന്തൽ നോക്കിക്കേ. ഇപ്പം ഇട്ടിട്ട് എന്തോത്തിനാ ഇപ്പം ഇടണേ?
ഇതിടണം
ഇതെന്തോ കാണിക്കണമെന്നുണ്ട് ഇങ്ങതാ.
ഉടനെ.
അപ്പം നമ്മൾ ഉഴുന്ന് ഇടട്ടെ കേട്ടോ. നമ്മൾ ഉഴുന്ന് വറുത്ത് പൊടിക്കാൻ പോവുകയാണ്. ഉഴുന്നപ്പം എന്നാണ് പറയുന്നത്, പുളിപ്പില്ലാത്ത അപ്പം. അതാണ് നമ്മൾ പെസഹായ്ക്ക് ഉണ്ടാക്കുന്നത്. ചില നാട്ടിലെ ഇൻട്രിയപ്പം എന്ന് പറയും. നമ്മൾ പെസഹ അപ്പം പെസഹ പാലെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഉഴുന്നൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുത്തിട്ട് വേണം പൊടിക്കാൻ. അപ്പം ഞാൻ ഇത് ഉഴുന്നും അരിയെല്ലാം കൂടെ അരച്ച് വെച്ചു കേട്ടോ. ഒരു 5 അല്ലി ചുവന്നുള്ളി, 2 അല്ലി വെളുത്തുള്ളി, ഒരു നുള്ള് ജീരകപ്പൊടി, പിന്നെ അരിപ്പൊടിയും ഉഴുന്നും കൂടെ ചേർത്ത് എന്താണ് ഉള്ളികളെല്ലാം കൂടെ നന്നായിട്ട് അരച്ചു. പിന്നെ ഒരു അരമുറി തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്തു. പക്ഷെ നന്നായിട്ട് അരച്ചുമില്ല എന്ന് തരിതരിപ്പും അല്ലാത്ത രീതിയിലേക്ക് ആക്കിയെടുത്തു. പിന്നെ ഇതെല്ലാം കൂടെ ചേർത്ത് സാധാരണ പച്ചവെള്ളത്തിലാണ് ഇത് കുഴച്ച് വെച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പത്തിന് ഏതായാലും റെഡിയാക്കി. പിന്നെ ഞാനിതിവിടെ ഇത് ശർക്കരയാണ് കേട്ടോ. ശർക്കര ഞാൻ മൂടി വെള്ളം ഒഴിച്ച് ഉരുക്കുവാണ് നമ്മൾ പാലിന് വേണ്ടിയിട്ട്. പിന്നെ ഇത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അതിനകത്തൊരല്പം അരിപ്പൊടി കൂടി ചേർത്ത് കലക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ വീടിന് മുമ്പിലുള്ള റബ്ബർ തോട്ടമില്ലേ, അതിലെ മരമെല്ലാം മറിച്ചു കേട്ടോ. ഭയങ്കര മൂത്ത് പോയ റബ്ബർ മരങ്ങളായിരുന്നേ. അപ്പം നിറച്ച് കുറേ വിറകുകളുണ്ട്. അപ്പം അമ്മച്ചി അതൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുവാണ്. നമുക്കിവിടെ കറണ്ടില്ല, സന്ധ്യയായേ. സന്ധ്യ സമയമായി, കറണ്ടങ്ങ് പോയി. കുറേ നേരമായി കറണ്ട് പോയിട്ട്.
ഇത് മാക്കൂനും കേട്ടിട്ടേ എടുത്തിട്ട് അങ്ങനെ മമ്മി അടിക്കുക ഓഫാക്കി.
നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാലാണ് കേട്ടോ. ഇത് പിടിക്കേ. വീർന്നുണ്ടോ? കേട്ടോ, കാണിച്ചേ. അപ്പൊ പെസഹ പാലിന് കുരിശ് വരച്ചായിട്ടത് ആൻസ് കുട്ടൻ. കൈ മാറ്റി പിടിക്കിച്ചേ. വെച്ചോ, നടുക്ക.
നോക്കല്ലേ.
ഓക്കെ. അപ്പം നമ്മുടെ അപ്പം ഒരെണ്ണം പുഴുങ്ങാൻ വെച്ചു, ബാക്കിയൊക്കെ നമ്മൾ ചുട്ടെടുക്കുക. നമ്മുടെ പെസഹ പാലിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കൂട്ടുകാരെ, അപ്പം നമ്മൾ പെസഹായുടെ എല്ലാ ജോലികളും കഴിഞ്ഞു. പിന്നെ ഞാൻ ചോറ് വെച്ചു, കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ജോലിയും കഴിഞ്ഞ് വന്നാണ് നമ്മൾ പെസഹ അപ്പം മുറിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ നമ്മുടെ പെസഹ അപ്പവും പാലും ഒക്കെ കാണിച്ചു തരട്ടെ?
ഉം.
തരട്ടേടാ?
ആ.
ആ, അപ്പോൾ ദാ നമ്മുടെ അപ്പം ആദ്യം നമ്മൾ പുഴുങ്ങിയ അപ്പമാണിത്. ആവിയിൽ പുഴുങ്ങിയ അപ്പമാണ് കേട്ടോ. അത് ഇച്ചിരി കട്ടിയുള്ള അപ്പമാണ് കണ്ടോ, കട്ടി കൂടിയ അപ്പമാണ്. പിന്നെ ഇത് നമ്മൾ ദോശപ്പാനിൽ ചുട്ടെടുത്ത അപ്പമാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം, ആദ്യത്തെ ചുട്ടെടുത്തതും അതുപോലെ തന്നെ പുഴുങ്ങിയതിലുമാണ് നമ്മൾ കുരുത്തോല വെച്ച കുരിശ് വെച്ച് ഉണ്ടാക്കിയത്. പിന്നെ ഇത് പെസഹ പാലുണ്ടാക്കിയതാണ്. നമ്മൾ കുറുക്കിയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. പിന്നെ നമ്മുടെ കുരുത്തോല ഇത് ചുമ്മാ മേമ്പടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ തന്നെ ഇരിക്കുന്നതാണ്. പഴവും മാമ്പഴവും കുക്കുമ്പറൊക്കെ കേട്ടോ. അത് ടേബിളിൽ സ്ഥിരം ഉള്ളതാണേ. പിന്നെ നമ്മുടെ ടേബിളിൽ വലിയ കാര്യമായിട്ട് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഉപ്പ് ഇട്ട് വെക്കണം, പാത്രത്തിനകത്ത് ഉപ്പ് നിറച്ചില്ല. അത് നിറച്ച് ഒരെണ്ണത്തിലും ഉപ്പ് കലക്കിയും ഒരെണ്ണത്തിലും ഉപ്പ് പൊടിയായിട്ടും വെക്കണം എന്ന് വിചാരിക്കുന്നു. ഇതെൻ്റെ കുപ്പിയാണ് കേട്ടോ, നമ്മൾ ബോട്ടിൽ വെള്ളം കുടിക്കുന്നതാണ്, കോളേജിൽ കൊണ്ടുപോയി. അപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡിയാണ്. അതുപോലെ ഇവിടെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് എൻ്റെ ബർത്ത്ഡേക്കും കേക്ക് കട്ട് ചെയ്യണ ആൻസൂട്ടനായിരിക്കും. അതുപോലെ ക്രിസ്മസിന് കേക്ക് കട്ട് ചെയ്യുക, ബാസ്ക്യൂവിൻ്റെ കേക്ക് കട്ട് ചെയ്യുക, ഇതെല്ലാം ആൻസൂട്ടനാണ് കേട്ടോ. എന്തൊരു സന്തോഷമാണ് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്ക്, ക്യാമറയിൽ നോക്ക്.
ഉം.
അപ്പോൾ നമ്മുടെ പെസഹായുടെ ഒക്കെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഇട്ടില്ല, കാരണം അറിയുന്നവരുണ്ടാക്കുന്ന ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ കൂടുതൽ, പിന്നെ വേറെ ഒന്നും അല്ല കേട്ടോ, വേറെ ഒരു കാരണം കൂടിയുണ്ടേ. ഞാൻ അപ്പം ചോത്തിന് എല്ലാം പൊടിച്ചൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ടങ്ങ് പോയി, ഇരുട്ടുമായിരുന്നു. അപ്പം പിന്നെ നമുക്ക് പ്രത്യേകമായിട്ടൊരു വീഡിയോ എടുക്കാനും പറ്റില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ അപ്പം ഉണ്ടാക്കിയ വീഡിയോ ഒക്കെ കിടക്കുന്നുണ്ട്. അതാണ് ഈ പോസ്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ അതിൻ്റെ ലിങ്ക്. അപ്പം അതൊക്കെ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാൻ പറ്റും. അതുകൊണ്ട് പിന്നെ നമ്മൾ പ്രത്യേകമായിട്ടൊരു പിന്നെ പെസഹ കഴിഞ്ഞിട്ട് പെസഹയുടെ റെസിപ്പി ഇട്ടിട്ട് കാര്യമില്ലല്ലോ, ഒന്നുമില്ല അതിന് മുമ്പായിട്ട് നമ്മൾ ഉണ്ടാക്കി ഇടേണ്ടി വരും, <laughs> അത്രയേ ഉള്ളൂ. അപ്പം ഇതിന് വേറെ പ്രത്യേകിച്ച് വേറെ റീസൺസ് ഒന്നും ഇല്ല. പിന്നെ നമ്മുടെ ബാസ്കിമോൻ ഇവിടെ കിടക്കുന്നുണ്ട്.
ഓ മാക്കു മാക്കു.
വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ അപ്പം മുറിക്കാനായിട്ട് മുറിക്കാം ഇല്ലടാ, അമ്മച്ചീനെ വിളിച്ചോണ്ടാ. അപ്പൊ ആൻസൂട്ടൻ കേക്ക് മുറിക്കാൻ പോവാന്ന്. എടാ ഞാൻ എന്തുവാടാ പറഞ്ഞേ?
കേക്ക് മുറിക്കാൻ പോണ.
പെസഹ അപ്പം മുറിക്കാനായിട്ട് പോവുക. അപ്പൊ ആൻസൂട്ടൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ പെസഹ അപ്പം മുറിക്ക്, കുരിശൊക്കെ വരച്ച് പ്രാർത്ഥിക്കാം. അമ്മച്ചി അപ്പുറം നിൽക്കാം, അവൻ്റെ അമ്മച്ചിയെ കാണാൻ പറ്റണില്ല.
ഇവിടെ
അമ്മച്ചീനെ കട്ടിലേന്ന് പൊക്കി എടുത്തോണ്ട് വന്ന് നിർത്തിയേക്കുന്നതാണ് കേട്ടോ.
മുറിക്കട്ടെ, മുറിക്കട്ടെ.
നിക്കടാ, നീ ഇങ്ങോട്ടായിട്ട് നിക്കടാ,
നീയോ? ആ
നീ മുറിക്ക.
വിടുന്നല്ലേ?
അവിടെ കൊടുക്ക.
ഈ വർഷത്തെ ആദ്യത്തെ അല്ല, ഈ വർഷത്തെ പെസഹ, ഈ വർഷത്തെ പെസഹ അപ്പം ഞാൻ ഇച്ചിരി ഡിഫറൻ്റ് ആക്കിയാണ് ഉണ്ടാക്കി, ഇച്ചിരി ഉള്ളിയൊക്കെ ചേർത്ത്. അല്ലടാ, പാനിയിൽ മുക്കി കഴിക്കടാ. ഒരു പാത്രത്തിലേക്ക് ആ പാനി എടുക്ക. അപ്പം നമ്മുടെ ഇന്നത്തെ അന്ത്യ അത്താഴം അല്ലേടാ? ദാ പാനിയിൽ മുക്കി കഴിക്കണം. ആൻസൂട്ടൻ എങ്ങനെയാണ് കഴിച്ചേ? പക്ഷെ ഉള്ളിയൊക്കെ ചേർത്തിട്ട് നല്ല അല്ലടാ. ഇനി അതും കട്ട് ചെയ്തിട്ട് ഒരു കഷ്ണം തിന്ന് നോക്കണം. ചുട്ടെടുത്തത്, ചുട്ടതാണെങ്കിൽ എണ്ണയൊന്നും പുരട്ടിയിട്ടില്ല. പുഴുങ്ങിയതിലേക്ക് എണ്ണ വന്നത്. പൊളിഞ്ഞു വരാൻ വേണ്ടി എണ്ണ തേച്ചു പാത്രം. വട്ടയപ്പം പോലെയല്ലടാ. വർഷത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന ഒരു പലഹാരമാണിത്, ഇൻട്രിയപ്പം. പിന്നീട് കഴിക്കാൻ തോന്നിയിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുമുണ്ട്, പക്ഷെ ഇന്നും ഒരിടയ്ക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
എന്റെ പേരെന്നാ?
ഇൻട്രിയപ്പം.
എന്തെയാ? മച്ചാ?
അങ്ങനെ എൻ്റെ പേര്. പെസഹ അപ്പം.
പെസഹായുടെ അർത്ഥം എന്നാ?
പെസഹ എന്ന് പറഞ്ഞ എൻ്റെ വേടാ ഇതാണ്. പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം കടന്നുപോകൽ എന്നാണ്. കടന്നുപോകൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രയേലിലെ ആദ്യജാതന്മാരെയെല്ലാം കൊന്നൊടുക്കുന്ന ഒരു സന്ദർഭത്തിൽ ദൈവം ഇസ്രയേല്യരോടായിട്ട് പറഞ്ഞു അത്രേ, നിങ്ങൾ ബലിയായിട്ട് അറുക്കുന്ന ചെമ്മരിയാടിൻ്റെ രക്തം നിങ്ങളുടെ വാതിലിൻ്റെ മുന്നിലെ കട്ടിളപ്പടിയിൽ തളിക്കുക എന്ന്. അങ്ങനെ വാതിലിൻ്റെ മുന്നിലെ കട്ടിളപ്പടിയിൽ തളിച്ച ആ രക്തം നോക്കി ആ വാതിൽ, ആ വീട് ഒഴിവാക്കി ദൈവം കടന്നു പോവുകയാണ് ചെയ്തത്. അപ്പം അവിടെയുള്ള ആദ്യജാതന്മാർക്കൊന്നും മരണമുണ്ടായില്ലത്രേ. അതാണ് പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം വരുന്നത്. പിന്നെ നമ്മൾ പെസഹ ആചരിക്കുന്നത് ശരിക്കും യേശുവിൻ്റെ മരണത്തിന് തൊട്ട് മുൻപായി 12 ശിഷ്യന്മാരുമൊത്ത് അന്ത്യ അത്താഴം, the last supper കഴിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇത് എൻ്റെ രക്തവും ഇതെൻ്റെ ശരീരവുമാകുന്നു എന്ന് പറഞ്ഞ ദൈവം യേശുക്രിസ്തു പങ്കിട്ട് വിഭജിച്ച 12 ശിഷ്യന്മാർക്കുമായി നൽകി തിരുവത്താഴം കഴിച്ചതിൻ്റെ ഓർമ്മയാണ്. അതായത് പെസഹ പാല് അദ്ദേഹത്തിൻ്റെ തിരുരക്തവും പെസഹ അപ്പം തിരുശരീരവുമാണ് എന്ന് പറഞ്ഞ് എന്താണേലും ഒരു ഒത്തുചേരൽ എന്ന് വേണമെങ്കിൽ പറയാം. 12 ശിഷ്യന്മാരുമായിട്ടുള്ള കർത്താവിൻ്റെ ആ ഒരു ഒത്തുചേരൽ. അതിനുശേഷമാണ് ദുഃഖവെള്ളി വരുന്നതും. ദുഃഖവെള്ളി വന്നെങ്കിലും എന്നും ദുഃഖവെള്ളി അല്ല എന്ന് പറഞ്ഞ് ഒരു ഉയർപ്പ് എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകുമെന്ന് കാണിച്ചു തന്ന യേശുക്രിസ്തുവിൻ്റെ ഓർമ്മയാചരണം എന്ന് പറയാം. ദുഃഖവെള്ളിയും ദുഃഖശനിയും ഈസ്റ്ററും എല്ലാം. അപ്പോൾ ദുഃഖത്തിൽ നിന്നൊക്കെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവരും ഒത്തുചേർന്ന് ഒരു ഒത്തൊരുമയുടെ ആഘോഷമായിട്ട് പെസഹ ആഘോഷിക്കാനായിട്ട് സാധിക്കട്ടെ. ആൻസൂട്ടനാണ് ഈ അന്തം വിട്ടിരിക്കുക, ഞാൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ഓർത്ത്. ആയോ?
ഇല്ല.
പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ?
നടന്നു പോവൽ, കടന്നു പോവൽ.
കടന്നു പോക. ആര് കടന്നുപോയി?
നീ കടന്നു.
ആ, നീ കടന്നുപോയോ?
ഉം. അല്ല.
നീ എന്നാടാ കത്തിയൊക്കെ പിടിച്ചിരിക്കണത്?
ആ, എന്നെ മതി.
ഇതൊന്ന് മുറിച്ചേടാ. എടാ ഇതൊന്ന് മുറിച്ചേടാ.
Happy birthday to go.
എഴുന്നേറ്റ് നിന്ന് മുറിക്ക. വിശുദ്ധമായിട്ട് മുറിക്കേണ്ട സാധന. അതിൻ്റെ ചുട്ടെടുത്തതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. ചുട്ടെടുക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് എപ്പോഴും ഉണ്ടാവുമല്ലോ.
പോയി.
അതാ അവൻ കട്ട് ചെയ്തത് വേറെ. ഇതെന്തുവാണോ ഇത്? ഞാനില്ലേ എൻ്റെ വീട്ടിലെ അമ്മച്ചി പെസഹാപ്പം ഉണ്ടാക്കണ ചുടുവാട്ടോ ചെയ്യുന്നേ. ഇതുപോലെ ദോശക്കല്ലിൽ വെച്ച് ചുട്ടെടുക്കുമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ആവിയിൽ പുഴുങ്ങി കട്ടിയുള്ള അപ്പം, വട്ടയപ്പം പോലെയുള്ള അപ്പം ഞാൻ കഴിച്ച എവിടുന്നാന്നറിയാമോ? എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അമ്മ തന്നതാ. എൻ്റെ കളിക്കൂട്ടുകാരി, ചെറുപ്പത്തിലെ കൂട്ടുകാരി റെനിയുടെ അമ്മ. ഞാൻ ഒരു പെസഹായ്ക്ക്, ഞങ്ങളെ വീടൊക്കെ അടുത്തടുത്താണ്. അവളുടെ വീട് പള്ളിയുടെ നേരെ താഴെ, എൻ്റെ വീട് പള്ളിയുടെ റോഡിൻ്റെ അടുത്തുമായിട്ട്. അതായത് അവളുടെ വീട് പള്ളിയിലേക്ക് കയറുന്ന സ്റ്റെപ്പിൻ്റെ അടുത്തും എൻ്റെ വീട് പള്ളിയിലേക്ക് പോകുന്ന റോഡിൻ്റെ അരികിലുമായിട്ടും. അപ്പോൾ അതിൽ ചുമ്മാ പള്ളി നടക്കടൊക്കെ ഇറങ്ങി ചെന്നപ്പം മോളി ചേച്ചി എനിക്ക് ഒരു വലിയൊരു കഷണം പുഴുങ്ങിയ അപ്പം എടുത്ത് തന്ന് കഴിക്കാനായിട്ട്. ഞാൻ ചെറുതായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പുഴുങ്ങിയ അപ്പം കഴിച്ചത്. അപ്പോൾ പെസഹായ്ക്ക് ഞാൻ പുഴുങ്ങിയ അപ്പം കാണുമ്പോൾ എല്ലാ പ്രാവശ്യവും ആ ചേച്ചിനെ ഓർക്കും, റെനീനെ ഓർക്കും.
റെനീനെ എല്ലാവർക്കും പരിചയമായിരിക്കും. സീതപ്പെണ്ണിനെ എടുത്തോണ്ടിട്ട് സീതപ്പെണ്ണിനെ വേണം പറഞ്ഞു ഒരു കാര്യമില്ലാതെ കരഞ്ഞത് ഞാൻ എപ്പോഴും അത് ഓർക്കുന്നത്. അപ്പം ഞാനിങ്ങനെ പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയില്ലേ മെമ്മറി വെച്ചിട്ട്, കുഞ്ഞുനാളെ കാര്യം പോലെ ഞാനിങ്ങനെ ഓർക്കും. അന്നേരം അവളെ കഴിഞ്ഞ ദിവസം അവളൊരു ടീച്ചറിനെ ഇങ്ങനെ കണ്ടിട്ട്, ഈ ടീച്ചർ നമ്മളെ പഠിപ്പിച്ചതാണോ, നീയല്ലേ പഴയ കാര്യങ്ങളൊക്കെ എപ്പോഴും ഓർക്കുന്നത്, നിനക്ക് വല്ല ഓർമ്മയുണ്ടോന്ന് ചോദിച്ചാൽ അവളെന്നോട്. എന്നാടാ
ജമാ ജമാലേ ജമലു ജമല ഗുബു.
നീ കഴിക്കണില്ലേ? നീ എന്ത് ഉണ്ടാക്കിയപ്പോ തൊട്ട് ചോദിക്കാനുള്ള ഇച്ചിരി എടുത്ത് തിന്നോട്ടെ തിന്നോട്ടെ.
ഞാൻ പാട്ട് നോക്കുന്നത് നേരത്തെ എനിക്ക് പോയിന്റ് ഇതാ, എല്ലാവരും എനിക്ക് മാർക്ക് തന്നെ.
വാ തുറന്നാതിരുന്ന കുഴപ്പമില്ല, ഹമ്മിങ് പാടിക്കോ. വരി വേറെയാ. ബാഹുബലിയിലെ പാട്ടും പാടിക്കൊണ്ടിരുന്ന എങ്ങനെയാ അറിയാം? എന്റെ എക്സ്പ്രഷൻ കാണിച്ചുതരാം. നീ പറഞ്ഞ ബാഹുബലിയിലെ പാട്ട് എങ്ങനെയായിരുന്നു? ജയ്സ മുത്തശ്ശ ജയ്സബ ജയ്സബ മുത്തശ്ശ വീര തപ്പിക്കോ മോതലവ ബല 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 ബാഹുബലി സിയാറപ്പായും പുലി സിയാറോയിലെ പുലി പായണം.
പണ്ട് പന്ത് തട്ടിക്കളി കണ്ണു പൊത്തിക്കളി. അയ്യോ.
ബല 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 ബാഹുബലി സിയാറപ്പായും പുലി ജയ്സ മുത്തശ്ശ വീര തപ്പിക്ക മോതലവ. അതിന്റെയൊക്കെ അർത്ഥം എന്താണെന്ന് വല്ല ജെയ്സണും മുത്തശ്ശനും വന്ന് ഇടിച്ചാർന്നുള്ള അവസ്ഥ ആലോചിച്ചോക്ക്. ആ കേക്ക് വേണ. എന്തുവാടാ വെട്ട? എൻ്റെ മൊബൈലിലെ വെട്ടായിരിക്കൂലടാ. ഞാൻ നോക്കിയപ്പോൾ അവിടെ നിന്നൊരു വെട്ടം ഇങ്ങോട്ട് വരുന്നു.
അമ്മേന്റെ പന്ത് തട്ടിക്കളി കണ്ണു പൊത്തിക്കളി എന്നാ ഇവിടെ?
ആ ഒന്ന് പാടിക്കേ.
കളിതാരി രാരോ ദാരി രാരാരി നായോ.
എന്തൊരു ചിരിയാ ചെറുക്കൻ്റെ.
പണ്ട് പന്ത് തട്ടിക്കളി കണ്ണു
ഈ ടേബിളിൽ പേനയും ബുക്കൊക്കെ കൊണ്ട് കൂട്ടിയേക്കരുത് കേട്ടോടാ.
പന്ത് തട്ടിക്കളി കണ്ണു പൊത്തിക്കളി എന്നാ ഇവിടെ? കളി ഊഞ്ഞാലിലാരേ നിൻ തങ്കമണി.
തങ്കമണിയോ? അല്ല, തങ്കമണി ചേച്ചിമാര് വന്നിട്ട് ചന്തി അടിച്ചു ഓടിക്കും.
പാഞ്ഞു പാഞ്ഞു തേഞ്ഞു പാഞ്ഞു പോയ കാലമേ ചിന്നക്കനാലേ നീ.
ചിന്നക്കനാലോ?
ആ ചിന്നക്കനാലേ.
ആ.
ചിന്നക്കനാലേ നീ പള്ളിക്കുടവാ നീ.
ഉം. ആ.
ചിന്നക്കനാലേ നീ പള്ളിക്കുടവാ നീ.
ഉം. ഇതാണ് പാട്ട്. നല്ലതാ.
വാഞ്ചു വാഞ്ചു മാ ബിം ബിം ബൂം തിരുത്തി ചപ്പേസി പറ പാട്.
നീ ഓടർക്കാം. ചോറ് വാർത്തിട്ടേക്കുവാ.
Stop it.
ആ ചൂടോട് കൂടി അതെടുത്ത് തിന്നുവോ? അതിന് ചുമ്മാ ചോറ് കൊടുത്തൊന്നും തിന്നൂല, മീനൊക്കെ ഇട്ട് ഇളക്കി കൊടുക്കണം.
ഹലോ ഹബീബി പലെ വാലേ പുതിയ അരിഹിയാലേ അനബിയാവി
നീ എവിടെ നിന്നാണ് ആദ്യമായിട്ട് പെസഹാപ്പം കഴിച്ചത്?
ഇവിടുന്ന്.
കഴിഞ്ഞ ദിവസം പട്ടയംകവലയിൽ ഞാൻ ശർക്കരയും തേങ്ങ വാങ്ങാൻ കയറിയപ്പോൾ കടയിൽ ചേട്ടൻ പറയാ ഇഷ്ടം പോലെ പെസഹാ ബ്രെഡ് വന്നിരിപ്പുണ്ട്, അത് പറഞ്ഞു വാങ്ങിച്ചോണ്ട് പോവാ. ഞാൻ പറഞ്ഞു ഞാൻ പെസഹാപ്പം ഉണ്ടാക്കുകയോ ചെയ്യുന്നത്, എന്തിനാന്ന് ഇങ്ങനെ കഷ്ടപ്പെടാൻ നിൽക്കണേ, ഇതങ്ങ് വാങ്ങിച്ചോണ്ട് പോയി അങ്ങ് മുറിച്ചാൽ പോരേന്ന്. പെസഹാ ബ്രെഡ്, കുരിശ് വെച്ച ബ്രെഡ്,
ഞാൻ കിടക്കാൻ വരും.
ചുമ്മാ സാധാ ബ്രെഡ് ബണ്ണ് പോലെ, അതിൽ കുരിശിൻ്റെ ഒരു സിമ്പിൾ ഉണ്ടെന്നേ ഉള്ളൂ. ആകെ വർഷത്തിലൊരിക്കലാണ് ഈ സാധനം കഴിക്കുന്നുള്ളൂ, ഈ ഒരു പലഹാരം, പെസഹ പലഹാരം ഇല്ലേടാ, പെസഹ അപ്പം വർഷത്തിലൊരിക്കലേ കഴിക്കുള്ളൂ.
ഹലോ ഹലോ,
അന്നേരം ഈ ബ്രെഡ് വാങ്ങിച്ച് തിന്നിട്ട്.
അത് നമുക്ക് മറ്റേ കളിയും കളിക്കുന്നത്. കൈ ഇങ്ങനെ നട്ട് അവസാനം ലാസ്റ്റ് ചെയ്താ.
എന്നതാ എൻ്റെ കയ്യിൽ ഇതാ ചെറുക്കാ.
കൈതാ കൈതാ. അത് അല്ല, എൻ്റെ കയ്യിലുണ്ട്.
വേണ്ട വേണ്ട, എനിക്ക് കഴിക്കാനുള്ളതാ.
അത് ഇങ്ങനെ കാണിക്കാം,
പിന്നെ നീ ഇത് ഭക്തിയോട് കൂടിയിരുന്ന് കഴിച്ചേ.
നീ കഴിക്ക്.
ഞാൻ കഴിച്ചോണ്ടിരിക്കണ കാണാൻ മേലേ.
ഏത് ഇവിടെ ഇല്ല, കണ്ടില്ല.
ദേ ഇത് കണ്ടോ, എന്നിട്ടിത് ഇങ്ങനെ മുക്കണം, നല്ല ന്യൂട്രലയിലൊക്കെ മുക്കും പോലെ ഇരിക്കും ബ്രെഡ്.
ഇല്ല,
എന്നിട്ട് ഇങ്ങനെ കഴിക്കണം.
പക്ഷെ ഇത് കാണാൻ മേല. എന്റെ പേരെന്നാ? മാക്രോണി എന്നാണ്. No no no
എന്നാടാ
no, what is this? Why are you eating macaronis?
ആ പോടാ,
എനിക്ക് വയത്താ. ആ
വേണേ എടുത്ത് തന്നെ. അപ്പോൾ കോളേജിലെ ചപ്പാത്തിയും ബീഫൊക്കെ കൊണ്ടുപോയിട്ട് ഒരു പാത്രത്തിൽ കൊണ്ടുപോയിട്ട് വാരി കൊടുക്കാൻ നിർത്തെടുത്തപ്പോൾ ഈ ചെറുക്കൻ പറയും ഞാനേ തന്നെ തിന്നോളാം.
ആ
എന്നിട്ട് അതിൻ്റെ അടപ്പിനകത്തേക്ക് ഇട്ട് കൊടുത്തു.
ചപ്പാത്തിയൊക്കെ തന്നെയല്ലേ തിന്നേ? ചപ്പാത്തിയൊക്കെ തന്നെയല്ലേ തിന്നണേ? എന്റെ പേരെന്നാ?
ഞാൻ നോക്കിയപ്പോൾ നല്ല മുറിച്ച് മുറിച്ച് ബീഫ് കഷ്ണത്തോടു കൂടി എടുത്ത് തിന്നുവാ ചെറുക്കനിരുന്ന്.
തിന്നട്ടെ അങ്ങനെ.
എങ്ങനെ തിന്നാൻ പാടില്ല.
അത് വരെ മുമ്പിൽ തന്നെ തന്നെ
ചോറ് എപ്പോഴും വായി തന്നെ. ആ, എനിക്ക് ചോറ് വായി തന്നെ ഇഷ്ടം.
അതിനാടാ
എനിക്ക് ഉരുട്ടാറില്ല. ഞാൻ ഉരുട്ടിയ ബോണ്ട പോലെ ഇരിക്കും.
ഇനിയിപ്പം
ബോണ്ട പോലെ വേണം തിന്നാൻ,
ബോണ്ടയല്ല, ഞാൻ ഉരുട്ടിയ കല്ല് പോലെ ഇരിക്കും.
അങ്ങനെ തിന്നണ്ടേ,
ഞാൻ ഉരുട്ടിയ വടി പോലെ ഇരിക്കും. ആ അല്ല, അങ്ങനെ നല്ല ഉണ്ട്,
അങ്ങനെ തിന്നണ്ടേ. ആ
ഈ കഞ്ഞി ശകലം തരാമോ? ഞാൻ കിടക്കാൻ പോകും.
ഉരുണ്ടതുണ്ട്, സർക്കിള് പോലെ.
തരണ കാണിച്ച് എടുത്തു കുടിക്കാൻ മേലെ.
ആ സർക്കിള് പോലെ ഇരുന്നുണ്ട്.
നല്ല കൂട്ടാനും ചോറും ഉണ്ട്.
ജമാ ജമാലേ ജമലു ജമല ഗുബു.
അപ്പം നമ്മുടെ പെസഹായൊക്കെ ഇവിടെ തീർന്നു. നമ്മളപ്പം
ഇല്ല, തീർന്നില്ല.
ഇന്ന് മൊത്തം ക്ലീനിങ് ആയിരുന്നു കേട്ടോ. നമ്മൾ വീടെല്ലാം ക്ലീൻ ചെയ്ത്, മൊത്തം ക്ലീൻ ചെയ്ത് ഓരോ മുറിയും നമ്മൾ അച്ചടക്കത്തോടു കൂടി ആക്കി റൂമുകളെല്ലാം ക്ലീൻ ചെയ്ത് ഫാൻ വരെ ഞങ്ങൾ അഴിച്ച് തുടച്ച് സെറ്റപ്പ് ആക്കി എടുത്തുല്ലടാ.
ഈ നാക്കുമുക്ക് കിടന്നുറങ്ങുക. നമ്മി നാക്കുമുക്ക്. അതെ.
അപ്പം ദാ പെസഹ
എന്നെ പാത്രം.
ഈ പട്ടിയുടെ വാക്കടിപ്പിക്കുന്നത്
പെസഹായാൽ പെസഹാടിനെ നീ കിയമിശിഹാ സ്തോത്രം കർത്താവേ നിത്യം ശരണവുമേ സ്തോത്രം. നല്ലൊരു പെസഹായുടെ പാട്ടുണ്ടായിരുന്നു, ആ പാട്ട് മറന്നുപോയി.
ഈ ഹൃദയത്തിന് ഭയങ്കര വേദന.
നമുക്ക് വീഡിയോ അതിൻ്റെ ഒപ്പം എങ്ങോട്ട് വാടാ. അപ്പോൾ നമ്മുടെ പെസഹ, ഇന്നത്തെ പെസഹ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഹോയ്.
കത്തിയൊക്കെ മാറ്റിക്കടാ,
ഇതിലെല്ലാം ഉണ്ട്. ദേ ഇതുണ്ടോ?
ഒന്നങ്ങ് കിടക്കണോ നോക്കിക്കേ.
കത്തി മാറ്റി വെക്കാം, എന്നിട്ട് വേണം.
അപ്പോൾ നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം.
നിക്കാ വീട്.
എല്ലാവരും പെസഹ അപ്പമൊക്കെ മുറിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അഡ്വാൻസ്ഡ് ഈസ്റ്റർ ആശംസകൾ നേരുകയാണ്.
ആശംസകൾ.
അപ്പോൾ നമുക്ക് ഇനി ഓരോ ദിവസത്തെ കാര്യങ്ങൾ പറയാം. നാളെ ദുഃഖവെള്ളിയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളെങ്ങും പോകുന്നൊന്നുമില്ല. തൊട്ടടുത്ത് പള്ളിയൊന്നും ഇല്ലാത്തത് കൊണ്ടും ഒന്നും പോകുന്നില്ല. ഇപ്പം യാക്കോബിറ്റ് പള്ളി ആയിരുന്നെങ്കിൽ, നമ്മുടെ പള്ളി ആയിരുന്നെങ്കിൽ രാവിലെ മുതൽ പള്ളിയിൽ പോയിരിക്കുക, 4 മണിയാകുമ്പോഴത്തേക്കും കയ്പനീര് കുടിപ്പിക്കുക, കഞ്ഞിയും അച്ചാറും കഴിക്കുക, മാങ്ങാച്ചാറും കഞ്ഞിയും കുടിക്കുക, വീട്ടിൽ പോവുക.
ഓ, കയ്പനീരെന്നതാ?
ഒരു ദിവസം ഫുള്ള് പള്ളിക്കകത്തായിരിക്കും പ്രാർത്ഥന.
കയ്പനീര്, കയ്പനീരെന്നതാ?
കയ്പനീര് കർത്താവിന് ദാഹിച്ചു കഴിഞ്ഞപ്പം തുണിയിൽ കോലിൽ തുണി ചുറ്റിയിട്ട് ഉപ്പുനീര് കലക്കി വായിൽ കുടിക്കാനായിട്ട് കൊടുത്തു. അതിൻ്റെ ഓർമ്മയാചരണം എന്ന് പറയപ്പെടുന്നു. കുടിച്ചിട്ട് കയ്പനീര് കുടിച്ച വഴി എല്ലാവരും പള്ളിയുടെ പൈപ്പിൻ ചോട്ടിലേക്ക് ഓടും വാ കഴുകാനായിട്ട്. കഴിച്ചിട്ട് ഭയങ്കര ഞാനെൻ്റെ ജീവിതത്തിൽ ഒരു തവണയേ പോയിട്ടുള്ളൂ. നല്ല കയ്പെന്ന് വെച്ചിട്ട് അന്യായ കയ്പാ.
എനിക്കും തന്നെ
പിന്നെ ജീവിതത്തിൽ ദുഃഖവെള്ളി കണ്ടിട്ടില്ല.
4 മണിക്ക് എനിക്കും തന്നെ 4 മണിക്ക് എനിക്കും തന്നെ കേട്ടോ കയ്പനീര്.
അങ്ങനെ കുറച്ച് ഉപ്പ് കലക്കി വായിലേക്ക് ഒഴിച്ചു തരാം, അത് മതിയോ? ആ,
ആ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇത് എല്ലാം ഉണ്ടില്ലേ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട
എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരേക്കും. This signing off Bindu and Ans.
Bindu and Bye.
Bye.